പ്രിയപ്പെട്ടവരെ നമസ്കാരം. വായനയുടെ ഈ നിമിഷത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഏറെ പേർ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കുറെ ആളുകൾ എന്നോട് ആവശ്യപ്പെട്ടു പെട്ടെന്ന് വായിച്ചു തീർക്കാവുന്ന നോവലുകൾ വേണമെന്ന്, അവർക്ക് അധികം നീളാൻ പാടില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് 100 പേജിൽ താഴെയുള്ള മലയാളത്തിലെ മികച്ച 17 നോവലുകളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. നോവലുകളെ ഒരിക്കലും വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ, ഈ പേജിന്റെ അടിസ്ഥാനത്തിലൊന്നും നമുക്ക് വിഭജിക്കാൻ പാടില്ല. കാരണം അതല്ലല്ലോ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് വായിച്ചു തീർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി, അല്ലെങ്കിൽ വായനയിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഉള്ള ചെറിയ നോവലുകളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. 100 പേജിൽ താഴെയുള്ള, 100 എന്ന് പറയുമ്പോൾ 100 110 പേജിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ അവതരിപ്പിക്കുന്ന നോവലുകൾ മാത്രമല്ല ഈ ഗണത്തിൽ മികച്ചതെന്ന് പറയുന്നത്. ഒരുപാട് നോവലുകളുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എന്റെ ഇഷ്ടമുള്ള നോവലുകൾ 17 എണ്ണം അവതരിപ്പിക്കുന്നേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്നവരിൽ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അതെനിക്ക് വലിയൊരു മാർഗദീപമായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ഈ നോവലുകൾ അവതരിപ്പിക്കുകയാണ്. 100 പേജിൽ താഴെയുള്ള മികച്ച ചില നോവലുകൾ. ഒന്നാമതായി അവതരിപ്പിക്കുന്നത് പി കേശവദേവിന്റെ ഓടയിൽ നിന്നുള്ള നോവലാണ്. വളരെ കുറച്ച് പേജ്, 88 പേജ് മാത്രമാണ് ഈ നോവലിനുള്ളത്. ഒരുപക്ഷെ മലയാള നോവൽ സാഹിത്യത്തിൽ വേർതിരിവുണ്ടാക്കിയ നോവൽ എന്ന് പറയാം. അതിനു മുൻപ് വരെ രാജാക്കന്മാരുടെയൊക്കെ കഥകളാണ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. സാധാരണക്കാരുടെ ഒന്നും വന്നിട്ടില്ല. ഒരു സാധാരണക്കാരന്റെ, പപ്പുവിന്റെ, ദരിദ്രന്റെ കഥ പറഞ്ഞ നോവലാണ് പി കേശവദേവന്റെ ഓടയിൽ നിന്ന്. രണ്ടാമത്തെ 100 പേജിൽ താഴെയുള്ള നോവലായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി എന്ന നോവലാണ്. മലയാളത്തിലെ മികച്ച ഒരു നോവൽ എന്ന് വിശേഷിപ്പിക്കാം. വെറും 106 പേജ് മാത്രമേ ഉള്ളൂവെങ്കിലും മനോഹരമായ സ്ത്രീപക്ഷ രചന സംഭാവന ചെയ്ത നോവൽ. എല്ലാ അവാർഡുകളും, കേന്ദ്ര സാഹിത്യ academy award, Kerala Sahitya Akademi award, Vayalar award, Odakkuzhal award, അങ്ങനെ മികച്ച മലയാളത്തിലെ എല്ലാ അവാർഡുകളും നേടിയ ഒരു പുസ്തകമാണ് ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി. മൂന്നാമത്തെ നോവൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലുകളൊക്കെ ചെറുതാണ്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന നോവൽ മതിലുകളാണ്. വളരെ മനോഹരമായി എഴുതപ്പെട്ട നോവൽ, 72 പേജ് മാത്രമേ ഉള്ളൂ. പ്രണയത്തിലെ ഏകാന്തത അല്ലെങ്കിൽ ഏകാന്തതയിലെ പ്രണയം വളരെ മനോഹരമായി അവതരിപ്പിക്കപ്പെട്ട നോവൽ ബഷീറിന്റെ മതിലുകൾ. നാലാമത്തെ നോവൽ OV വിജയന്റെ മധുരം ഗായതി എന്ന നോവലാണ്. 103 പേജോളം മാത്രമാണുള്ളത്. വളരെയധികം പ്രത്യേകത നിറഞ്ഞ നോവലാണ്. ആകാശത്തിൽ പറന്നു നടക്കുന്ന ഒരു ആൽമരത്തെ പ്രണയിക്കുന്ന സുകന്യ എന്ന വനകന്യകയുടെ കഥ പറയുന്ന നോവൽ. വളരെ മനോഹരമായി എഴുതപ്പെട്ട നോവലാണ്. നാലാമതായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് OV വിജയന്റെ മധുരം ഗായതി. അഞ്ചാമത്തെ പുസ്തകമായി ഞാൻ അവതരിപ്പിക്കുന്നത് മലയാറ്റൂർ രാമകൃഷ്ണന്റെ ശിരസിൽ വരച്ചത് എന്ന നോവലാണ്. വെറും 80 പേജ് മാത്രമാണുള്ളത്. ഇതിന്റെ പ്രമേയം വാർദ്ധക്യമാണ്. വാർദ്ധക്യത്തെ അടിസ്ഥാനമാക്കി മലയാളത്തിൽ ഒത്തിരി നോവലുകളൊന്നും ഉണ്ടായിട്ടില്ല. വാർദ്ധക്യത്തിന്റെ പ്രശ്നങ്ങളെ, ആകുലതകളെ മനോഹരമായി അവതരിപ്പിച്ച നോവലാണ് ശിരസിൽ വരച്ചത്.
മലയാറ്റൂർ രാമകൃഷ്ണൻ. ആറാമതായി ഞാൻ പരിചയപ്പെടുത്തുന്ന നോവൽ MD Vasudevan നായരുടെ മഞ്ഞ്. പ്രണയത്തിന്റെ ഹൃദയഭാഷ ഇത്ര മനോഹരമായി ആവിഷ്കരിച്ച മറ്റൊരു നോവൽ ഉണ്ടോ എന്ന് പറയാനാവില്ല. കാത്തിരിപ്പിന്റെയും ഒറ്റപ്പെടലിന്റെയും ഭാഷ മനോഹരമായി വരച്ചു ചേർത്തിരിക്കുന്ന നോവലാണ് MD Vasudevan നായരുടെ മഞ്ഞ്. ഏഴാമത്തെ നോവൽ എം മുകുന്ദന്റെ ഒരു ദളിത് യുവതിയുടെ കഥനകഥ. മലയാള സാഹിത്യത്തിൽ ഉത്തരാധുനികതയുടെ ഭാവം വളരെ വ്യക്തമായി ആവിഷ്കരിച്ച നോവലാണിത്. അത്ര കണ്ട വ്യത്യസ്തതയാണ് ഇതിന്റെ പ്രമേയം എന്ന് പറയുന്നത്. തീർച്ചയായും വായിക്കേണ്ട നോവലാണ് ഒരു ദളിത് യുവതിയുടെ കഥനകഥ, എം മുകുന്ദൻ. എട്ടാമത്തെ നോവൽ മാധവിക്കുട്ടിയുടെ ചന്ദനമരങ്ങൾ. വളരെ ചെറിയൊരു നോവലാണ്. 48 പേജ്, നോവല്ല എന്ന് വേണേൽ പറയാം. 48 പേജ് മാത്രം വലിപ്പമുള്ള നോവൽ. പെൺ സൗഹൃദങ്ങളുടെ, പെണ്ണ് പെണ്ണിനെ സ്നേഹിക്കുന്ന വളരെ വ്യത്യസ്തമായ മനോഹരമായ ഒരു നോവൽ ചന്ദനമരങ്ങൾ, മാധവിക്കുട്ടി. അടുത്തത് ഒമ്പതാമതായി പരിചയപ്പെടുത്തുന്നത് സേതുവിന്റെ പാണ്ഡവപുരമാണ്. 60 പേജുള്ള പാണ്ഡവപുരം. മലയാളത്തിൽ ഇത്ര കണ്ട് ശ്രദ്ധേയമായ ഒരു നോവൽ വേറെയുണ്ടോ എന്ന് പറയാനാവില്ല. ഞാൻ ഇതിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഞാൻ മുകളിൽ കൊടുക്കും. ഫാന്റസിക്കായ ഒരു നോവൽ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അത്ര കണ്ട് മനോഹരമാണ് ഇതിന്റെ രചന, സേതു പാണ്ഡവപുരം. അടുത്ത നോവൽ പത്മരാജന്റെ പ്രതിമയും രാജകുമാരിയും. വ്യത്യസ്തത കൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനായി മാറിയ ആളാണ് മലയാളത്തിന്റെ പ്രിയ സംവിധായകനായ പത്മരാജൻ. വെറും 92 പേജ് മാത്രമുള്ള നോവലാണിത്. വ്യത്യസ്തനായ പ്രതിമയെ സ്നേഹിക്കുന്ന രാജകുമാരിയുടെ കഥ ലോകത്തെ പ്രത്യേക ബിംബങ്ങൾ കൊണ്ട് അവതരിപ്പിക്കുകയാണ് ഇതിലൂടെ. തീർച്ചയായും വായിക്കുക പത്മരാജന്റെ പ്രതിമയും രാജകുമാരിയും. 11-ാമത്തെ നോവൽ ജയമോഹന്റെ 100 സിംഹാസനങ്ങൾ. വളരെ മനോഹരമായി എഴുതപ്പെട്ട ഒരു കുഞ്ഞു നോവലാണ്. 88 പേജ് മാത്രമേ ഉള്ളൂ. തമിഴ് സാഹിത്യകാരനാണ്, പക്ഷെ ഇദ്ദേഹം മലയാളിയാണ്. മലയാളത്തിലാണ് നോവൽ എഴുതിയിട്ടുള്ളത്. നായാടിയായ ഒരു മനുഷ്യന്റെ വേദനിക്കുന്ന കഥ. ജീവിതത്തിൽ താഴെത്തട്ടിലുള്ള ആളുകളൊക്കെ എത്ര പണം ഉണ്ടാക്കിയാലും എത്ര സ്ഥാനത്ത് വന്നാലും ആളുകൾ ആ ഒരു കണ്ണിലൂടെ മാത്രമേ കാണൂ എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന വളരെ മനോഹരമായി എഴുതപ്പെട്ട, തീർച്ചയായും മലയാളി വായിച്ചിരിക്കേണ്ട നോവലാണ് ജയമോഹന്റെ 100 സിംഹാസനങ്ങൾ. ജയമോഹന്റെ 100 സിംഹാസനങ്ങൾ ഞാൻ റിവ്യൂ ചെയ്ത പുസ്തകമാണ്. ഞാൻ മുകളിൽ കൊടുക്കാം, നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. 12-ാമത്തെ നോവൽ മലയാളികളുടെ പ്രിയ എഴുത്തുകാരനായ ബെന്യാമിന്റെ നോവലാണ് അബിശഗീൻ. ബൈബിളിലെ ഉത്തമഗീതത്തിലെ ശലമോന്റെയും അബിശഗീന്റെയും വീഞ്ഞിനേക്കാൾ മധുരമായ പ്രണയം പറയുന്ന നോവലാണിത്. വായിക്കേണ്ട നോവലാണ്. വെറും 70 പേജ് മാത്രമാണ് ഇതിന്റെ വലിപ്പം. അബിശഗീൻ, ബെന്യാമിൻ. 13-ാമത്തെ നോവൽ KR Meera, മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരി KR മീരയുടെ ഖബർ എന്ന് പറയുന്ന നോവലാണ്. 104 പേജ് മാത്രമാണ് വലിപ്പം. ഞാൻ ഇതിന്റെ റിവ്യൂ നടത്തിയിട്ടുണ്ട്. ആധുനിക ഭാരതത്തെ ഇത്രയും ഫാന്റസിക്കായിട്ട് അവതരിപ്പിച്ച മറ്റൊരു നോവൽ ഉണ്ടെന്ന് പറയാനാവില്ല. ഖബർ, KR Meera. 14-ാമത്തെ novel VJ ജെയിംസിന്റെ ലൈക്ക. മലയാളത്തിലെ ആദ്യത്തെ ബഹിരാകാശ പ്രമേയമുള്ള നോവൽ എന്നൊക്കെ വിശേഷിപ്പിക്കാം. വളരെ മനോഹരമായി അവതരിപ്പിക്കപ്പെട്ട നോവലാണ് VJ ജെയിംസിന്റെ ലൈക്ക.
15-ാമത്തെ നോവൽ TD രാമകൃഷ്ണന്റെ ആൽഫ എന്ന നോവലാണ്. മലയാളത്തിലെ ജനപ്രിയനായ നോവലിസ്റ്റാണ് TD Ramakrishnan. അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ പ്രമേയമാണ് ആൽഫയിലൂടെ പറയുന്നത്. തീർച്ചയായും വായനാ സുഖമുള്ള ഒരു നോവലാണ് ആൽഫ TD Ramakrishnan. ഇതിന് വെറും 118 പേജ് മാത്രമേ ഉള്ളൂ. 16-ാമത്തെ നോവൽ കൽപ്പറ്റ നാരായണന്റെ ഇത്രമാത്രം. കവിയായ കൽപ്പറ്റ നാരായണന്റെ മനോഹരമായ ഒരു ചെറിയ നോവലാണിത്. സുമിത്ര എന്ന യുവതിയുടെ മരണശേഷം അവരെ പല ആളുകൾ ഓർമ്മിക്കുന്നതാണ് നോവൽ. ഈ നോവലിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ വശങ്ങളെയും എല്ലാ അവസ്ഥകളെയും നമുക്ക് കാണാനാവും. വളരെ ചെറിയൊരു നോവലിലെ ജീവിതം വളരെ വലിയൊരു കാര്യമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. തീർച്ചയായും വായിക്കപ്പെടേണ്ട ഒരു നോവലാണ് കൽപ്പറ്റ നാരായണന്റെ ഇത്രമാത്രം. ഏറ്റവും അവസാനമായി 17-ാമതായി ഞാൻ പരിചയപ്പെടുത്തുന്നത് മലയാളത്തിലെ ജനപ്രിയനായ ചെറുകഥാകൃത്ത് ഉണ്ണിയാറിന്റെ പ്രതി പൂവൻകോഴി എന്ന നോവലാണ്. സിനിമയല്ല, പ്രതി പൂവൻകോഴി എന്ന നോവൽ ഉണ്ണിയാർ. എനിക്ക് തോന്നുന്നു ഒരു നാടോടി കഥയിലൂടെ ഇത് വായിച്ചു തുടങ്ങുമ്പോൾ നാടോടി കഥ പോലെയാണ്, മുഴുവൻ നാടോടി കഥയാണ്. ഈ നാടോടി കഥയിലെ ജീവിത യാഥാർത്ഥ്യങ്ങൾ വളരെയധികം നമ്മളെ സ്പർശിക്കുന്നുണ്ട്. വ്യത്യസ്തതയാണ് ഇതിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര. തീർച്ചയായിട്ടും മലയാളി വായിക്കേണ്ട 85 പേജ് മാത്രമുള്ള ഈ നോവൽ ഉണ്ണിയാറിന്റെ പ്രതി പൂവൻകോഴി. ഉണ്ണിയാറിന്റെ ഈ നോവൽ പ്രതി പൂവൻകോഴി ഞാൻ റിവ്യൂ ചെയ്ത പുസ്തകമാണ്. ഞാൻ മുകളിൽ കൊടുക്കും. തീർച്ചയായിട്ടും വിശദമായിട്ട് നിങ്ങൾ കാണണം. പ്രിയപ്പെട്ടവരെ, മലയാളത്തിലെ 100 പേജിൽ താഴെയുള്ള കുറച്ച് നോവലുകൾ, 17 നോവലുകളാണ് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വായനയ്ക്ക് മടിയുള്ള ആൾക്കാർ വായിക്കുക. നിങ്ങൾക്ക് പുതിയ ലോകം കണ്ടെത്താനാവും. എല്ലാ മികച്ച എഴുത്തുകാരുടെയും മിക്കവാറും നല്ല നോവലുകൾ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല വായനാനുഭവങ്ങൾ നിങ്ങൾക്ക് ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പുതിയൊരു പുസ്തക അവതരണവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.